Hi guys, good evening. Welcome to Amiya Unfiltered. എൻ്റെ ചാനലിൽ ടെൻ കെ സബ്സ്ക്രൈബർ ആയതിനു ശേഷമുള്ള എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. Thank you so much to each and every one എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്. So let's get into the video. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പൊതുവേ ഞാൻ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കരം ന്യൂസൊക്കെ സൈഡിലും അവിടെ ഇവിടെ ഇട്ടിട്ടൊക്കെയാണ് എൻ്റെ വീഡിയോ ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യം I thought of ആ പരിപാടികളൊക്കെ അങ്ങ് ഒഴിവാക്കാം. എന്നിട്ട് എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്? ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതിലൊരു ന്യൂസ് ഉണ്ട്, ആ ന്യൂസുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അങ്ങനെ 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 ഒരു മിക്സഡ് ഓഫ് കാര്യങ്ങളാണ്. അപ്പം ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, Kevin neenu അറിയാത്തവരാരും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അറിയാത്തവരുണ്ടെങ്കിൽ ഇതാ ഞാൻ അവരുടെ ഫോട്ടോസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ന്യൂസ് നിങ്ങൾക്ക് അറിയായിരിക്കും. രണ്ട് അപ്പോൾ നമ്മുടെ ഇന്നത്തെ topic is about Kevin Neenu ആണ്. അപ്പം Kevin നീനുവിനെ കുറിച്ച് അറിയാത്തവരുണ്ടോ? അറിയില്ല. അറിയാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയുന്നവരുണ്ടെങ്കിൽ അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ ആദ്യം ആ സ്റ്റോറി എന്താ അല്ലെങ്കിൽ എന്താണ് അവരുടെ ലൈഫിൽ സംഭവിച്ചത് എന്നുള്ള പറയാം. ഇപ്പം നീനു എന്ന് പറയുന്നൊരു കുട്ടി ക്രിസ്ത്യനാണ്. പുള്ളിക്കാരി വളർന്നു വന്ന ടൈം തൊട്ടിട്ടേ വീട്ടിൽ ഒരുപാട് തരത്തിലുള്ള ഫിസിക്കലായിട്ട് മെൻ്റലായിട്ടുള്ള അബ്യൂസ് കൂടെ ഒക്കെ കടന്നു പോയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, സാധാരണ ഒരു പെൺകുട്ടി. അങ്ങനെ പഠനം ഒക്കെ കഴി പഠനം എന്ന് വെച്ചാൽ അതിൻ്റെ ഡിഗ്രി പഠനവുമായി ബന്ധപ്പെട്ടിട്ട് കൊല്ലത്തോട്ട് പോവാണ്. അവിടെ വെച്ചിട്ട് കെവിൻ എന്ന് പറയുന്ന ഒരാളുമായിട്ട് പ്രണയത്തിലാവുന്നു. അങ്ങനെ ആ പ്രണയം ഭയങ്കര സ്ട്രോങ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നീനുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിനെ ഫ്രണ്ടോട്ട് കൊണ്ടുപോകുമ്പോൾ സാമ്പത്തികമായിട്ട് കുറേ എന്താ പറയുക ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ വേണം എന്നൊരു തോട്ടോടു കൂടി കെവിൻ പുറത്തോട്ട് പോകുന്നു. അങ്ങനെ ഒരു ഇവരുടെ പ്രണയബന്ധം പിടിക്കാണ്ടൊക്കെ പോകുന്നു. ലാസ്റ്റ് പിടിക്കുന്നു, പ്രശ്നങ്ങളാവുന്നു, തല്ല് കിട്ടുന്നു, ചീത്ത കേൾക്കുന്നു, അങ്ങനെ അങ്ങനെ കുറേ സീനുകൾ വരുന്നു. അങ്ങനെയുള്ള വീട്ടിൽ കല്യാണാലോചന വരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കെവിനോട് കല്യാണം കഴിക്കണമെന്ന് പറയുന്നു. നീനോനെ കല്യാണം കഴിക്കാൻ വേണ്ടി കെവിൻ നാട്ടിലോട്ട് എത്തുന്നു. നാട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ കല്യാണം കഴിക്കുന്നു. ലാസ്റ്റ് അത് പോലീസിൽ അറിയുന്നു, വർത്താനാവുന്നു. അങ്ങനെ നീനുവിനെയും കെവിനെയും ഒക്കെ വിട്ടയക്കുന്നു. ഒരു ദിവസം ഇവളുടെ അച്ഛനും ആങ്ങളെയും കൂടെ വീട്ടിൽ വന്ന് കെവിനെ കാറിൽ കൂട്ടിക്കൊണ്ടുപോയി കൊ കൊലപാതകം ചെയ്യുന്നു. എന്ന് വെച്ചാൽ കെവിനെ കൊല്ലുന്നു. അതിന് ശേഷം ഉള്ള വീഡിയോസ് കാര്യങ്ങളൊന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. നീനു കുറേ കരയുന്ന, നീനു കെവിൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്ന കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഇവരാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കി നീനുവിൻ്റെ അച്ഛനെയും നീനുവിൻ്റെ സഹോദരനെയും ഇരട്ട കൊല ഇരട്ട ജീവപര്യന്തത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും അവർ ജയിലിൽ ഉണ്ട സോറി ജയിലിൽ ചപ്പാത്തിയും പൊറാട്ടയും നിന്ന് ജീവിക്കുകയാണ്. അതിനുശേഷം നീനു വീട്ടുകാരുടെ അടുത്ത് ഭയങ്കര വെറുപ്പായി, വീട്ടുകാരുടെ അടുത്ത് പോകാൻ തയ്യാറല്ല എന്ന് പറയുന്നു. കെവിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, ഇനി വേറൊരു വിവാഹമൊന്നുമില്ല.
പഠനവും കാര്യങ്ങളൊക്കെയായി മുന്നോട്ട് പോയിട്ട് കെവിൻ്റെ അച്ഛനെയും അമ്മേനെയും നോക്കി ജീവിക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ടൈം വളരെ സെൻസേഷണൽ ആയിട്ടുള്ളൊരു ന്യൂസായിരുന്നു അത്. രണ്ടായിരത്തി പതിനെട്ട് ടൈമിലാണ് ഒരുപാട് ഡിസ്കഷനും ചർച്ചയൊക്കെ നടന്നത്. അപ്പോൾ വൈ ഇപ്പം അത് ഡിസ്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, റീസെൻ്റ്ലി നമുക്കൊരു വീഡിയോ വന്നിരുന്നു. ആ വീഡിയോയിൽ അഡ്രസ്സ് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ, നീനു വീണ്ടും വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ന്യൂസ് വന്നത്. അങ്ങനെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നാലഞ്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞ രീതിയിൽ അവർ ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്ത ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അടുത്തൊരു വീഡിയോ വരികയാണ്, നീനുവിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അത് കെവിൻ്റെ ഒരു നൈബറാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഓഡിയോ എന്താണെന്നൊന്ന് കേട്ടു നോക്കാം.
എടാ, ഈ കെവിൻ്റെ വീട് എൻ്റെ കസിൻ്റെ വീടിൻ്റെ അടുത്ത്. അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലിയാണ്. പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. പിന്നെ നീനു ആണ് എല്ലാവർക്കും, നീനുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അവൾ അന്ന് തന്നെ അവളുടെ സ്റ്റാൻഡ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പോൾ പിന്നെ തോന്നിയ ദിവസം പറഞ്ഞ് നടന്നവർക്ക് നടക്കുന്നവർക്ക് അത് അത് അതേ അവർക്ക് ജോലിയുള്ളൂ. അവരത് പറഞ്ഞുകൊണ്ട് നടന്നോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അത്ര തന്നെ.
സോ ഇതാണ് സംഭവം. കല്യാണം കഴിഞ്ഞു എന്ന് ആരൊക്കെയോ വ്യാജ വാർത്തകൾ അടിച്ചിറക്കുന്നു. അത് കണ്ട് കുറച്ച് പേര് അതിൻ്റെ മേലെ പിടിക്കുന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞ് പറയുന്നു ഇങ്ങനൊരു വാർത്തയില്ല എന്ന്. അപ്പോൾ ഫൈൻ. അപ്പം കല്യാണം നടന്നാൽ it was good, നടന്നില്ലെങ്കിലും it was good, because that's her life. ആൾക്ക് തീരുമാനിക്കാം കല്യാണം കഴിക്കണോ കല്യാണം കഴിക്കണ്ടേ എന്നുള്ളത്. വൈ കല്യാണം കഴിച്ചാൽ നല്ലത് എന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഇപ്പം അവളെ ടേക്ക് കെയർ ചെയ്യാനും അല്ലെ നീനു എന്ന് പറയുന്ന വ്യക്തിനെ ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി കെവിൻ്റെ ഫാദറും മദറൊക്കെ ഉണ്ട്. ഇൻ ഫ്യൂച്ചറിൽ അവർക്ക് വയ്യാത്ത ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത്, അല്ലെ നീനു നീനി ഫ്രണ്ടോട്ട് പോകുന്ന സമയത്ത് ലൈഫിൽ എന്തായാലും ഒരു പാർട്ട്ണർ ഉള്ളത് നല്ലതാണ്. ആ ഒരു സെൻസിലാണ് ലൈക്ക് ഈ വീഡിയോ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും കല്യാണം കഴിഞ്ഞെങ്കിൽ it was like good എന്ന രീതിയിൽ പറഞ്ഞത്. പക്ഷേ പറയാൻ പറ്റില്ല എത്രത്തോളം. ഇപ്പോൾ ഇവനെ കാഞ്ചനമാല അറിയില്ലേ, കാഞ്ചനമാല മൊയ്തീൻ മൊയ്തീൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം കാഞ്ചനമാലയ്ക്ക് ആ ഒരു സൈഡിൽ വേറൊരാളെ കാണാൻ പറ്റിയില്ല. അങ്ങനെയുണ്ട്. അതൊക്കെ ഓരോ വ്യക്തിയുടെ ഒരു ഇൻഡിവിജ്വൽ ഇൻട്രസ്റ്റാണ്. കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലേ നീനുവിൻ്റെ ഇൻട്രസ്റ്റ് എന്താണോ അതിൽ പോട്ടെ. പക്ഷെ ഞാൻ ആലോചിക്കുന്നത്, ഇങ്ങനൊരു വ്യാജ വാർത്ത ഇറക്കിയത് ആരാണ്? കാരണം ഞാൻ ആ ന്യൂസ് ഞാൻ കണ്ടിരുന്നു. ഞാൻ ഇന്നിപ്പോൾ ഈ ടോപ്പിക്ക് റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് ആ ന്യൂസ് ഞാനിരുന്ന് പരതി, ഏത് ചാനലിലാണ് ആ ന്യൂസ് വന്നത് എന്ന് എനിക്ക്. പക്ഷെ ഞാൻ എത്ര നോക്കിയിട്ടും എനിക്ക് ആ അന്ന് ആ കണ്ട ആ ന്യൂസിൻ്റെ ക്ലിപ്പിങ്സ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ആലോചിക്കുന്നത് എന്തൊക്കെ തോന്നിവാസങ്ങളാണ് കാണിക്കുന്നതെന്ന്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവം, പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ഏകദേശം ഒരു അഞ്ചാറ് കൊല്ലമായി. ഈ ആറ് കൊല്ലമായപ്പോഴേക്ക്, അതും വയനാട്ടിൽ നിന്നാണ് കല്യാണം കഴിച്ചത്, വയനാടാണ് ഉള്ളത്, ഡിസംബറിലാണ് കല്യാണം കഴിഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അടിച്ചിറക്കിയിട്ടുണ്ട്.
എന്തിനാണ് മറ്റൊരാളുടെ ലൈഫിൽ നടക്കാത്ത കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞ് ഇറക്കുന്നത്? ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കാണുന്ന ഒരു സാധനമാണ്. ഇപ്പം തംനെയിൽ ഓക്കെ ഫൈൻ. തംനെയിൽ എന്ന് പറയുന്നത് ഒരു വീഡിയോ, നമ്മുടെ വീഡിയോ മറ്റൊരാൾ ശ്രദ്ധിക്കുക അല്ലെ മറ്റൊരാൾ നോക്കുക നമ്മുടെ തംനെയിൽ കണ്ടിട്ടാണ്. ഈവൻ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഇപ്പം എനിക്ക് പറയാൻ പറ്റുന്നത് ശാരിക രേണു സുധീൻ്റെ ഇൻ്റർവ്യൂ ഹോട്ട് സീറ്റ്, അതിൽ ഇൻ്റർവ്യൂവിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേണു സുധി പറഞ്ഞത് ഇഷ്ടപ്പെടാണ്ട് ശാരിക എന്ന് പറയുന്ന ഇൻ്റർവ്യൂവർ അവിടുന്ന് ഇറങ്ങി പോകുന്നതാണ് കാണിക്കുന്നത്. പക്ഷേ ഇൻ്റർവ്യൂ ഫുള്ള് കണ്ടിട്ടുണ്ട്, അങ്ങനെ ഒരു സീൻ ഉണ്ടായിട്ടില്ല. അപ്പം അതൊരു കബളിപ്പിക്കലല്ലേ? അതുപോലെ തന്നെ നമ്മൾ പല വാർത്തകൾ എടുത്ത് നോക്കുകയാണെങ്കിലും, അല്ലെ റീൽസ് അല്ല, അല്ലെ യൂട്യൂബ് ഷോർട്സ് ആണ്, എന്ത് സാധനം എടുത്ത് നോക്കുകയാണെങ്കിലും നമ്മളുടെ വീഡിയോന് റീച്ച് കിട്ടുക എന്നുള്ളതാണ് the primary important. അപ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ കണ്ടന്റുകൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോർട്രേറ്റ് ചെയ്യും. That was okay. പക്ഷേ ഒരു കംപ്ലീറ്റ് ന്യൂസിൽ ഇല്ലാത്ത ഫേക്കായിട്ടുള്ള ഒരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ എന്താണ്? I never support that. ഞാൻ സപ്പോർട്ടേ ചെയ്യുന്നില്ല. കല്യാണം കഴിക്കാത്തൊരു പെണ്ണ് കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഞാനിപ്പോൾ പറയുന്നത് ഈ ഓഡിയോയുടെ ബേസിസിലാണ്. ഇത് വളരെ ജെനുവിൻ ആയിട്ടുള്ളൊരു ഓഡിയോ ആണ്. അപ്പം ഇതിൻ്റെ ബേസിസിലാണ് ഞാൻ പറയുന്നത്. അപ്പം മറ്റൊരു ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു സാധനമാണിത്. ഇപ്പം നമ്മൾ പല ടോപ്പിക്കിനെ കുറിച്ച് റിയാക്ട് ചെയ്യലുണ്ട്, പല ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ സംസാരിക്കലുണ്ട്. പക്ഷേ ഇത് രണ്ടും ചെയ്യുമ്പം നമുക്കറിയാവുന്ന അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ഒരു കാര്യമാണ് I am saying it from, അല്ലെങ്കിൽ ഇതൊരു സത്യസന്ധമായ കാര്യമാണ്. ഞാൻ വെറുതെ ഒന്നും കയറി ഒരു ടോപ്പിക് റിയാക്ട് ചെയ്യില്ല. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം, ഏതൊരു വിഷയവും റിയാക്ഷൻ വീഡിയോക്കാർ മുഴുവൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്യുക. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ടോപ്പിക്ക് കേട്ടാൽ അതിൽ ഒരു രണ്ട് ദിവസം ഞാൻ വെയിറ്റ് ചെയ്യും. രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ട് അതിലൊരു ജെനുവിനിറ്റി ഉണ്ട് എന്നൊരു ഷുവറിറ്റി വരാണ്ട് ഞാൻ ആ ടോപ്പിക് എടുത്ത് റിയാക്ട് ചെയ്യലില്ല. അപ്പോൾ ഈ എന്ത് കണ്ടിട്ട് ഇങ്ങനെയൊക്കെ അടിച്ചിറക്കുന്നത്? ഞാൻ വേറെ പലതും കണ്ടിട്ടുണ്ട്. എന്താ ഫഹദ് നസ്രിയ സെപ്പറേറ്റഡ്, പിന്നെന്താ മഞ്ജു വാര്യർ അഗെയിൻ കല്യാണം കഴിച്ചു, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഞാൻ കാണലുണ്ട്. അപ്പം ഞാനതാ പറയുന്നത്, ഇങ്ങനത്തെ പരിപാടികൾ ദയവ് ചെയ്ത് ചെയ്യാണ്ട് നിൽക്കുക. വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യും, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യല്. അതുപോലെ തന്നെ ഈ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും പിന്നെ റിയാക്ഷൻ വീഡിയോ ആണെങ്കിലും ടോപ്പിക് പ്രസൻറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഒന്ന് ചെയ്യുന്നതിന് മുമ്പ് റെഫർ ചെയ്ത് അത് ജെനുവിൻ ആണോ, അതിൽ സത്യമുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇപ്പം നമ്മളൊക്കെ അത്യാവശ്യം കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ചാനലാണ്. പക്ഷെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിലൊക്കെ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മളിങ്ങനത്തെ ന്യൂസസ് പറയുമ്പം കുറേ ആൾക്കാരത് വിശ്വസിക്കും, സത്യസന്ധമായി പറയും വിശ്വസിക്കും. അപ്പം അതുകൊണ്ട് അതിൻ്റെയൊക്കെ ജെനുവിനിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വീഡിയോ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്നൊരു ഒപ്പീനിയൻ ഉണ്ട്. ഈ ഒരു കുട്ടി കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ എടുത്തത്. So that's it, bye.